റജബ് മാസത്തിൽ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട 6 ദിക്റുകളാണ്, 6 പ്രാർത്ഥനകളാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിപ്പിച്ചു തരുന്നത്. ഈ പ്രധാനപ്പെട്ട 6 കാര്യങ്ങൾ നിങ്ങൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ, അഥവാ നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നത് ഒരുപാട് നേട്ടങ്ങളാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. എല്ലാവരും ഇന്നത്തെ ക്ലാസ് പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ റജബ് 27-ൻ്റെ പകലിൽ ധാരാളം അധികരിപ്പിക്കേണ്ട ദിക്റുകൾ. റജബിൻ്റെ പകല് മാത്രമല്ല, റജബ് മാസം മുഴുവനും അധികരിപ്പിക്കേണ്ടതായ പ്രധാനപ്പെട്ട പ്രാർത്ഥനകളും ദിക്റുകളുമാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ പഠന ക്ലാസ്സിലൂടെ നമ്മൾ പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനും അമൽ ചെയ്യാനും അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. പിന്നെ എൻ്റെ ക്ലാസ് കേൾക്കുന്നവരുടെയൊക്കെ ശ്രദ്ധയ്ക്ക് നിങ്ങളൊരു ബുക്കൊക്കെ എടുക്കണം. ഒരു ബുക്ക് എടുത്തിട്ട് ആ ബുക്കിനകത്ത് NOORE MADEENA എന്ന് എഴുതി വെച്ചിട്ട് ഉവൈസ് ഉസ്താദിൻ്റെ പഠന ക്ലാസ്സുകളെന്നൊക്കെ എഴുതി വെച്ചിട്ട് ഞാൻ ഓരോ ദിവസവും നിങ്ങൾക്കിങ്ങനെ പഠിപ്പിച്ചിരുന്ന ക്ലാസ്സുകളും ദിക്റുകളും ദുആയുമൊക്കെ നിങ്ങളിങ്ങനെ എഴുതി എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളുടെ കൊച്ചുമക്കൾക്കും മരുമക്കൾക്കും നിങ്ങളുടെ കുടുംബക്കാർക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഉപകാരപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ഏതായാലും ഇന്നത്തെ ഈ ക്ലാസ് കേൾക്കുമ്പം നിങ്ങളെല്ലാവരും വെറുതെ ഇരുന്ന് ഇങ്ങനെ കേട്ടിരുന്നിട്ട് പോകാൻ പറ്റത്തില്ല. സാധാരണ എല്ലാവരുടെ ഒരു പണിയാണ് മൊബൈലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നൂറുകണക്കിന് ഉസ്താദുമാരുടെ ക്ലാസ്സുകളൊക്കെ കിട്ടും. ആ സമയത്ത് എല്ലാവരും എടുത്ത് ഇങ്ങനെ ഓണാക്കും, അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, അതൊക്കെ കേൾക്കും. കേട്ട് കഴിയുമ്പോൾ ആ ഉസ്താദ് പറഞ്ഞ് ഈ ഉസ്താദ് പറഞ്ഞ് അങ്ങനെ കേട്ട് കേട്ട് പോകുന്ന പണിയാണ്. പക്ഷേ എൻ്റെ ക്ലാസ് കേൾക്കുന്നവർ കേട്ടാൽ മാത്രം പോരാ, അമല് ചെയ്യുകയും ചെയ്യണം. ഒരു ക്ലാസ് കേൾക്കുന്നതിനോടൊപ്പം തന്നെ ആ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയും കൂടെ ചെയ്യണം. എങ്കിലാണ് പരിപൂർണമായി നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാവുന്നത്. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അള്ളാഹു അതിന് ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു ആ നിലയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ, നമ്മുടെ മജ്ലിസുകളെ, നമ്മുടെ എല്ലാ രീതികളെയും അള്ളാഹു വിജയിപ്പിച്ച് നൽകുമാറാകട്ടെ. അപ്പോൾ എല്ലാവരും ഇൻഷാ അള്ളാഹ് നല്ല രീതിയിലൊന്ന് നിയ്യത്ത് വെച്ച് നല്ല നിയ്യത്തോടു കൂടി തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുക. എല്ലാ ഉമ്മമാരും ഉപ്പമാരൊക്കെ പെട്ടെന്നൊരു ബുക്കെടുത്ത് ഒരു പേന എടുത്ത് ഞാൻ പറഞ്ഞു തരുന്ന ഈ പ്രധാനപ്പെട്ട 6 ദുആകൾ, 6 ദിക്റുകൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. ഇത് ധാരാളം ഈ റജബ് മാസത്തിൽ അധികരിപ്പിക്കുക. ഒരുപാട് വമ്പൻ ഓഫറുകളാണ് ഇത് അധികരിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. അള്ളാഹു അതൊക്കെ കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. എല്ലാ ആപത്തിൽ നിന്നും, എല്ലാ വിപത്തിൽ നിന്നും, എല്ലാ ഇടങ്ങേറുകളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റിയ പ്രധാനപ്പെട്ട ദിക്റുകളുണ്ട്. അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ വന്നു ചേരാനുള്ള പ്രധാനപ്പെട്ട ദിക്റുകളുണ്ട്. മുഴുവൻ പാവങ്ങളും അള്ളാഹു പുറത്തു തരാനുള്ള പ്രധാനപ്പെട്ട ദിക്റുകളുണ്ട് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഈ മാസത്തിൽ ഓതേണ്ട സൂറത്തുകളുണ്ട്. സ്വർഗം കിട്ടാൻ, സ്വർഗത്തിൽ കൊട്ടാരം കിട്ടാൻ വേണ്ടി നമ്മൾ ധാരാളം ഓതേണ്ടതായ സൂറത്തുകളുണ്ട്. അള്ളാഹു ഈ മാസത്തിൽ ബർക്കത്ത് ചെയ്യാൻ വേണ്ടി നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കേണ്ട പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയുണ്ട്. ഇതൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ.
6 കാര്യങ്ങളാണ്. നിങ്ങൾ ആദ്യം ഒരു ബുക്കിനകത്ത് 1 എന്ന് നമ്പർ ഇടുക. എന്നിട്ട് ആദ്യത്തെ പ്രാർത്ഥന നിങ്ങൾ പഠിച്ചു വെക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിൻ്റെ നായകൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന, ഏറ്റവും പ്രധാനപ്പെട്ട ദുആ, ഈ മാസം നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ പരിശുദ്ധമാക്കപ്പെട്ട ഈ റജബ് മാസത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അതുപോലെ തന്നെ ശഅബാൻ മാസത്തിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. റമളാൻ മാസത്തിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ എന്നുള്ള സുന്ദരമായ പ്രാർത്ഥന നമ്മൾ 5 നേരത്തെ നമസ്കാരം കഴിഞ്ഞും ഇൻഷാ അല്ലാഹ് ധാരാളം പടച്ചവനോട് ദുആ ചെയ്യുക. ഇനിയിപ്പം നിങ്ങൾക്ക് അറബിയിൽ ദുആ ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ നിങ്ങൾ മലയാളത്തിൽ പടച്ചവനോട് പറഞ്ഞാൽ മതി. അള്ളാഹുവിന് ഏത് ഭാഷയും കേൾക്കാനും അറിയാനുമുള്ള കഴിവുണ്ടല്ലോ. അപ്പം നിങ്ങളൊക്കെ ധാരാളം ദുആ ചെയ്യുക. എങ്ങനെയാ ദുആ ചെയ്യേണ്ടത്? അള്ളാഹുവേ, ഞങ്ങൾക്ക് റജബ് മാസത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ, ശഅബാൻ മാസത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, ഞങ്ങളെ റമളാൻ മാസത്തിൽ നീ എത്തിക്കണേ അല്ലാ എന്ന് ധാരാളം നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ മറ്റൊരു ദുആ, ഈ പ്രധാനപ്പെട്ട ഈ ദിക്ർ റജബ് മാസമായി കഴിഞ്ഞാൽ നമ്മൾ റജബെന്നില്ല ഏത് സമയങ്ങളിലും ധാരാളം അധികരിപ്പിക്കേണ്ട ദിക്റാണ്. അള്ളാഹു ഇങ്ങനെ അധികരിപ്പിക്കുന്ന അടിമയെ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അള്ളാഹു ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു ദിക്റാണ്. ഈ ദിക്ർ നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ ഇഷ്ടം വെക്കുന്നതാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് ചെല്ലിക്കേ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ധാരാളം ഒരു 11 പ്രാവശ്യം കൂടെ ചെല്ലി, അറിയാത്തവരൊക്കെ ചെല്ലി പഠിക്കാം. റജബ് മാസവുമാണല്ലോ, ചെല്ലിയതൊന്നും വെറുതെ ആവത്തില്ലല്ലോ. ഇങ്ങനെ ചെല്ലുമ്പോൾ ആ കൂലിയും കൂടെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് കൂടെ ചെല്ലിക്കേ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. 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 അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. ശഅബാൻ മാസത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. റമളാൻ മാസത്തിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. ഈ പവിത്രമായ ഈ MAJLIS ഇൽ പങ്കെടുത്ത ഞങ്ങളുടെ വിഷമങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാ. ഇത് രണ്ടാമത്തെ ദുആയാണ്. ഇത് എല്ലാവരും ധാരാളം അധികരിപ്പിക്കണം. ഒന്നാമത് റമളാനിലും അതുപോലെ റജബിലും ശഅബാനിലും ബറക്കത്തുണ്ടാവാനും റമളാനിലെത്താനുമുള്ള പ്രാർത്ഥനയാണ് വേണ്ടത്. രണ്ടാമത് വേണ്ടത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് അധികരിപ്പിക്കലാണ്. അതുപോലെ ഈ റജബ് മാസത്തിൽ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇസ്തിഗ്ഫാർ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. രാജാതിരാജനായ പടച്ച റബ്ബിനോട് പൊറുക്കലിനെ തേടലാണ്. ഒരു തെറ്റും ചെയ്യാത്ത, ഒരു ഹറാമും പറയാത്ത, ഹറാമും പ്രവർത്തിച്ചിട്ടില്ലാത്ത, ഹറാമ് കണ്ടിട്ടില്ലാത്ത, ഒരു തിന്മയും ചെയ്യാത്ത അഷ്റഫുൽ ഖൽഖായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും എല്ലാ ദിവസവും ഇസ്തിഗ്ഫാർ ചെല്ലുമായിരുന്നു. മുത്തുനബി പോലും എല്ലാ ദിവസവും പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്യുമായിരുന്നു. നമുക്കൊക്കെ കുറച്ച് നമസ്കരിച്ച് കഴിഞ്ഞാൽ, നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ, കുറച്ച് ദിക്റുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെല്ലാം അങ്ങ് തികഞ്ഞ് ഞാൻ നല്ലവനായി എന്നുള്ള തോന്നലല്ലേ? എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, നമുക്ക് ക്വാളിറ്റി ഉണ്ടോ? തഖ്വയുണ്ടോ? ഇഖ്ലാസ് ഉണ്ടോ? സൂക്ഷ്മതയുണ്ടോ? നമ്മൾ എവിടെയാണ് നന്നായത്? നമ്മൾ എത്ര എത്ര തെറ്റുകളാണ് ചെയ്തത്? കാണണ്ടാത്ത പലതും കണ്ടിട്ടില്ലേ? കേൾക്കണ്ടാത്ത പലതും കേട്ടിട്ടില്ലേ? പറയണ്ടാത്ത പലതും പറഞ്ഞിട്ടില്ലേ? നമ്മുടെ പാവങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരണമെങ്കിൽ ഇസ്തിഗ്ഫാർ ധാരാളം നമ്മൾ അധികരിപ്പിച്ചു കൊടുക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അള്ളാഹുവിനോട് പൊറുക്കലിനെ ധാരാളം ചെയ്യേണ്ട മാസമാണ് ഈ റജബ് മാസത്തിൽ ചെയ്തു പോയ പാവങ്ങൾ റബ്ബിനോട് എണ്ണി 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 പറഞ്ഞ് പൊറുക്കലിനെ തേടുമ്പോൾ അള്ളാഹു പുറത്തു തരുന്നതാണ്, നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കുന്നതാണ്. എല്ലാവരും അതുകൊണ്ട് ധാരാളം ചൊല്ലിക്കേ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അല്ലാഹുവേ, ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ, മാപ്പ് തരണേ അല്ലാ, ഞങ്ങളുടെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ, ഈ ഇസ്തിഗ്ഫാർ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ ഹൃദയം ശുദ്ധിയാക്കണേ അല്ലാ, ഞങ്ങളുടെ മനസ്സ് നന്നാക്കണേ അല്ലാ. ഞങ്ങൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ്, ഞങ്ങളുടെ പാവങ്ങളെല്ലാം നീ പുറത്തു നൽകണേ അല്ലാ.
അടുത്തതായി നമ്മൾ ധാരാളം അധികരിപ്പിക്കേണ്ട പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ ധാരാളം അധികരിപ്പിക്കേണ്ടതാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ വന്നു ചേരാൻ, ഒരുപാട് അനുഗ്രഹങ്ങൾ വന്നു ചേരാൻ റജബ് മാസത്തിൽ മുടങ്ങാതെ എല്ലാ ദിവസവും ഒരു 100 പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ തരുന്നതാണ്. ഏതാണ് ആ ദിക്ർ എന്നറിയുമോ? സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്. എല്ലാവരും ഒന്ന് കൂടെ പറ, സുബ്ഹാനല്ലാഹിർ റഊഫ്, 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 സുബ്ഹാനല്ലാഹിർ റഊഫ്. ഈ ദിക്ർ എല്ലാ ദിവസവും മുടങ്ങാതെ റജബ് മാസത്തിൽ 100 പ്രാവശ്യം വെച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് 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 അനുഗ്രഹങ്ങൾ തരുന്നതാണ്. അള്ളാഹു ആ അനുഗ്രഹങ്ങൾ നൽകാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അപ്പം ഞാൻ 4 പറഞ്ഞു തന്നിട്ടുണ്ട്. അടുത്ത അഞ്ചാമത്തത് അല്ലേ? ഒന്നാമത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ എന്ന് പറയുന്ന ദുആ. രണ്ടാമത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. പിന്നെ അതുപോലെ തന്നെ മൂന്നാമത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടലാണ്, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടലാണ്, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കലാണ് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാൻ വേണ്ടി. അതുപോലെ തന്നെ നാലാമത് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? സുബ്ഹാനല്ലാഹിർ റഊഫ് എന്ന് പറയുന്ന ദിക്ർ അധികരിപ്പിക്കലാണ്. ഇത് അധികരിപ്പിക്കുന്നതിനോടുകൂടി ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അടുത്തതായി അഞ്ചാമതായി നമ്മൾ ചെയ്യേണ്ടത് 70 പ്രാവശ്യം ഈ പ്രാർത്ഥന അധികരിപ്പിക്കണം. മുഴുവൻ പാവങ്ങളും അള്ളാഹു പുറത്തു തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒറ്റയ്ക്കും കൂട്ടമായും നമ്മൾ എന്തൊക്കെ തെറ്റുകളാണ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ കാണണ്ടാത്തത് കണ്ടവരാ, കേൾക്കണ്ടാത്തത് കേട്ടവരാ, പറയണ്ടാത്തത് പറഞ്ഞവരാ, ചിന്തിക്കണ്ടാത്തത് ചിന്തിച്ചവരാ, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി വെച്ചേപ്പമുണ്ടല്ലോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പാവങ്ങൾ മുഴുവനും നമുക്ക് പുറത്തു തരാൻ വേണ്ടി നമ്മൾ ധാരാളമായി അധികരിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. മനസ്സിലായില്ലേ? ഈ പ്രാർത്ഥന ധാരാളം അധികരിപ്പിക്കണം. ഒരു ദിവസം 70 പ്രാവശ്യമെങ്കിലും നമ്മൾ അധികരിപ്പിക്കണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേ. ഒരു ദിവസം 70 തവണ നമ്മൾ അധികരിപ്പിക്കേണ്ട പ്രാർത്ഥന എന്താണ്? ഒരു 11 പ്രാവശ്യം എല്ലാവരും ഒന്ന് കൂടെ പറ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ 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 വർഹംനി വതുബ് അലയ്യ, اللهم اغفر لي وارحمني وتب علي، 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 اللهم اغفر لي وارحمني وتب علي. അല്ലാഹുവേ, ഞങ്ങളുടെ മുഴുവൻ പാവങ്ങളും പൊറുക്കണേ അല്ലാ, ഞങ്ങളുടെ ദോഷങ്ങൾ പൊറുക്കണേ അല്ലാ, ഞങ്ങളുടെ ഹൃദയം ശുദ്ധിയാക്കണേ അല്ലാ, ഞങ്ങൾക്ക് തഖ്വ നൽകണേ അല്ലാ, ഇഖ്ലാസ് നൽകണേ അല്ലാ, സൂക്ഷ്മത നൽകണേ അല്ലാ. അതുപോലെ ഈ റജബ് മാസത്തിൽ ധാരാളം അധികരിപ്പിക്കേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത്. ഫാത്തിഹ സൂറത്ത് ധാരാളം അധികരിപ്പിക്കണം. കാരണം എന്തെന്നറിയുമോ? പരിശുദ്ധമായ റജബ് മാസത്തിലാണ് ഫാത്തിഹ സൂറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത്. ധാരാളം അധികരിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലും ബദരീങ്ങളുടെ പേരിലും മുഹിയുദ്ദീൻ ശൈഖിൻ്റെ പേരിലും അജ്മീർ ഖാജ തങ്ങളുടെ പേരിലും നിയ്യത്ത് വെച്ചുകൊണ്ട് ധാരാളം ധാരാളം സൂറത്തുൽ ഫാത്തിഹ അധികരിപ്പിക്കുക. അപ്പോൾ അവരുടെ മദദുണ്ടാകും, അവരുടെ നോട്ടമുണ്ടാകും, അവരുടെ കാവലുണ്ടാകും. എല്ലാവരും എല്ലാ മഹാന്മാരുടെ പേരിലും ഒരു ഫാത്തിഹ ഒന്നോദിക്കേ. അല്ലാ, ഞങ്ങളുടെ ഈ MAJLIS ഇന്, ഈ പരിപാടിക്കെല്ലാ മഹാന്മാരുടെയും നോട്ടവും കാവലും മദദും നൽകണേ അല്ലാ. എല്ലാവരും ഒന്നോത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അപ്പം 6 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണവും കൂടെ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. ഏഴാമത് ഞാൻ 6 കാര്യങ്ങൾ പഠിപ്പിച്ചു തരാമെന്നാണ് പറഞ്ഞത്. എങ്കിലും പ്രധാനമായി റജബ് മാസത്തിൽ ധാരാളം അധികരിപ്പിക്കേണ്ട ഒരു കാര്യം സ്വർഗത്തിൽ കൊട്ടാരം കിട്ടാൻ, അതുപോലെ ഖത്തമുൽ 3 ഓതിക്കഴിഞ്ഞാൽ ഖത്തമുൽ ഖുർആൻ ഓതിയ പ്രതിഫലം കിട്ടുന്ന സൂറത്തുൽ ഇഖ്ലാസ്, അതെല്ലാവരും ധാരാളം ഈ റജബ് മാസത്തിൽ അധികരിപ്പിക്കുക. ഇത് അധികരിപ്പിക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ ഇഖ്ലാസ് ഉണ്ടാകും, തഖ്വയുണ്ടാകും, സൂക്ഷ്മതയുണ്ടാകും. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാവരും ഒന്ന് ഓതിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ. സൂറത്തുൽ ഇഖ്ലാസ് മുടങ്ങാതൊരു 100 പ്രാവശ്യം വെച്ചെങ്കിലും എല്ലാവരും പാരായണം ചെയ്യാൻ ശ്രമിക്കുക. ഈ റജബ് മാസത്തിൽ ഈ പറയപ്പെട്ട കാര്യങ്ങൾ ധാരാളം അധികരിപ്പിച്ച് കഴിയുമ്പോൾ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്, ഒരുപാട് പുണ്യങ്ങൾ നൽകുന്നതാണ്, ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതാണ്. നമ്മുടെ പാവങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുന്നതാണ്, ഒരുപാട് പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. അതിന് അള്ളാഹു ഇത് ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവരും ആമീൻ പറ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. അർഹമുർറാഹിമായ രാജസയ്യിദായ അള്ളാഹുവേ, കാരുണ്യവാനായ അള്ളാഹുവേ, ഞങ്ങൾ ഒരുപാട് പ്രയാസത്തിലാണ് അല്ലാ, വിഷമത്തിലാണ് അല്ലാ, സങ്കടത്തിലാണ് അല്ലാ. ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ഞങ്ങൾ കേൾക്കുന്നത്, പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത് ഞങ്ങൾ നന്നാവാൻ വേണ്ടിയാണ് അല്ലാ. ഈ ദിക്റുകൾ സ്വലാത്തുകൾ ഞങ്ങൾ ചെല്ലുന്നതോടുകൂടി ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഞങ്ങൾക്ക് തഖ്വ നൽകണേ അല്ലാ, ഇഖ്ലാസ് നൽകണേ അല്ലാ, സൂക്ഷ്മത നൽകണേ അല്ലാ, വിനയം നൽകണേ അല്ലാ, നിന്റെ പൊരുത്തം നൽകണേ അല്ലാ, നിന്റെ കാവല് നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ. നീ ഇഷ്ടം വെക്കണേ അല്ലാ, നീ പൊരുത്തപ്പെടണേ അല്ലാ. നിന്റെ കാവലുള്ള MAJLIS ഇൽ ഞങ്ങളുടെ ഈ MAJLIS ഇനെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഒരുപാട് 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 ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള പഠന ക്ലാസ്സുകളിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ നീ സാധിച്ചു തരണേ അല്ലാ, ഞങ്ങളുടെ രോഗങ്ങളെ നീ മാറ്റിത്തരണേ അല്ലാ, ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ തീർത്തു തരണേ അല്ലാ. പടച്ചവനെ മനസ്സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ജീവിതത്തിൽ പുരോഗതി നൽകണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരണേ അല്ലാ, മനസ്സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, എല്ലാവിധ വിജയവും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ധാരാളം അദ്കാറുകൾ അധികരിപ്പിക്കാനും അതുവഴി ഒരുപാട് ദിക്റുകൾ ചെല്ലാനും ഞങ്ങൾക്കിതിലൂടെ തൗഫീക്ക് ചെയ്യണേ അല്ലാ. ഇങ്ങനെയുള്ള പഠന ക്ലാസ്സുകൾ ഓരോ ദിവസങ്ങളിലും ഓരോ ക്ലാസ്സുകൾ പഠിക്കാനും ഓരോ കാര്യങ്ങൾ അറിയാത്തത് പഠിക്കാനും അത് പഠിച്ച് അമല് ചെയ്യാനും ഞങ്ങൾക്ക് തൗഫീക്ക് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ നീ വളർത്തിത്തരണേ അല്ലാ, വിജയിപ്പിച്ചു തരണേ അല്ലാ.
ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തിക്കണേ അല്ലാ, പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ ക്ലാസ്സുകളൊന്നും നീ വെറുതെയാക്കല്ലേ അല്ലാ. നീ സഹായിക്കണേ അല്ലാ, നീ സഹായിക്കണേ അല്ലാ, നീ സഹായിക്കണേ അല്ലാ. ഒരാളെങ്കിലും നന്നായാൽ, ഒരാളെങ്കിലും ദിക്റ് ചൊല്ലിയാൽ, ഒരാളെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ ഞാൻ രക്ഷപ്പെടുമല്ലോ അല്ലാ. ആ ഒരു നിയ്യത്ത് വെച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നത്. ഞങ്ങൾക്ക് നന്നാവാൻ ഈ ക്ലാസ് നീ കാരണമാക്കണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മനസമാധാനം ഞങ്ങൾക്ക് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, ബർക്കത്ത് നൽകണേ അല്ലാ, പുരോഗതി നൽകണേ അല്ലാ, വിജയം നൽകണേ അല്ലാ, നിന്റെ കാവല് നൽകണേ അല്ലാ, നിന്റെ സഹായം ഞങ്ങളുടെ ജീവിതത്തിൽ ഇരു ലോകത്തും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിക്കാനും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാനും ഇരു ലോകത്തും വിജയികളെ ഉൾപ്പെടുത്താനും അള്ളാഹു നമ്മളെ എല്ലാവരെയും അള്ളാഹു ഇതിന് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ഇരു ലോകത്തും വിജയിച്ചവർ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിർത്തുകയാണ്. വീണ്ടും ഒരു ക്ലാസ്സുമായി ഞാൻ വരാം. നിങ്ങളെല്ലാവരും മുടങ്ങാതെ നമ്മുടെ പരിപാടികളും ക്ലാസ്സുകളൊക്കെ കേൾക്കണം. ഒരുപാട് അറിവുകൾ നമുക്ക് പഠിക്കാൻ പറ്റും. അള്ളാഹു ഇതിന് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞു തന്ന ക്ലാസ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഈ ക്ലാസ്സിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ താഴെ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്ന ക്ലാസ്സൊക്കെ മനസ്സിലായോ? മനസ്സിലായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിലൊന്ന് എഴുതിയിട്ട് അറിയിച്ച്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിച്ച് ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. 3 സലാത്തോടുകൂടി നമുക്ക് നിർത്താം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.